താങ്കൾ എന്നെങ്കിലും ഒരു കൂലിപ്പണിക്ക് പോകാൻ തയ്യാറാവോ?
അതിലേക്ക് ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇറങ്ങിയപ്പോൾ എനിക്ക് അത് പറ്റാത്ത പണിയാന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഈ ലോറിയിൽ നിന്നൊക്കെ ലോഡിറക്കാൻ
ശ്രമിച്ചിട്ടില്ല,
ഒരു പട്ടി പോലും നിന്നെ തിരിച്ചു നോക്കൂലല്ലോ.
അതില്ല.
ഇല്ലല്ലോ. അപ്പൊ നിന്റെ മനസ്സിൽ നീ വൈറലായി.
ജനങ്ങളുടെ മനസ്സിൽ, ആൾക്കാരുടെ മനസ്സിലും വൈറലാണ്. പക്ഷെ എൻ്റെ മനസ്സിൽ ഞാൻ ഈ വൈറൽ എന്ന് പറഞ്ഞ സംഭവം
അത് നീ കഴിവൊന്നും കാണിക്കാത്തതുകൊണ്ടാണ്. ഞാൻ നിന്നോട് പേഴ്സണലി ചോദിക്കട്ടെ, നിനക്ക് ശരിക്കും അഭിനയിക്കാൻ അറിയാവോ?
പേഴ്സണലി അറിയില്ല. കാരണം ചേട്ടൻ പറഞ്ഞല്ലോ, ഇപ്പോൾ എനിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്ന് തുറന്ന് പറഞ്ഞല്ലോ.
ഞാൻ നിന്നോടാണ് ചോദിച്ചത്, നിനക്കറിയാമോ എന്ന്.
ഞാനും പറഞ്ഞല്ലോ ഞാൻ അറിയില്ലെന്ന് ഞാൻ അപ്പം തന്നെ പറയുകയും ചെയ്തല്ലോ.
ആ അതെ അതെ അതെ,
വലിയൊരു അഭിനയം, ജസ്റ്റ് ആ ഒരു കണ്ടന്റ് എങ്ങനെ മേക്ക് ചെയ്യുക, ആ രീതിയിൽ നമ്മളിപ്പോൾ ഷോർട്ട് ഫിലിം ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ഷോർട്ട് ഫിലിം ഇപ്പോൾ പുതുതായിട്ട് ഇറങ്ങാൻ പോകുന്നുണ്ട്. ഒരെണ്ണം ഡോക്ടർ അമരനാഥ് പ്രണയത്തിലാണ്, പിന്നെ മേഘ ജോസിൻ്റെ പെണ്ണാണ്, പിന്നെ അണിയറ ഒതുങ്ങിക്കൊണ്ടിരിക്കുന്നത് ഡ്രാക്കുള, പിന്നെ മരണ വീട്ടിലെ ബഹളം.
ഡ്രാക്കുള
എൻ്റെ മനസ്സിലിപ്പോൾ നയൻതാരയെ പോലത്തെ ആൾക്കാരാണ് മനസ്സിൽ. ആ ഒരു എന്താ പറയുക, ആ ഒരു ഹൈറ്റിലുള്ള ആൾക്കാർ. അപ്പോൾ നമ്മളങ്ങനെ ആൾക്കാർ കിട്ടാത്ത കൊണ്ടല്ല, അവരെ വെച്ച് ചെയ്യുമ്പോൾ അല്ല അഭിനയിക്കണമെന്നല്ല ഞാൻ പറയുള്ളൂ.
കിട്ടാത്ത കൊണ്ടാണ്. പിന്നെ നീ വിളിച്ചപ്പോ നയൻതാര ഇങ്ങോട്ട് ഓടി വരും.
വേറെ പല ആൾക്കാർ പാട്ടണ്ട പോലെ ക്രഷാണ് അത് ഞാൻ പറയൂല. കാരണം എനിക്ക് ഒരു പെങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ.
ആരാണ് പറഞ്ഞത് പേക്കൂത്ത് കാണിച്ചാൽ റീച്ച് ആവുന്നു?
അങ്ങനല്ല, അത് ഓൺലൈൻ മീഡിയ അങ്ങനെ
ആരാണ് പറയണത് പേക്കൂത്ത് കാണിച്ചാലാണ് റീച്ച് ആവുള്ളൂ? ആരെങ്കിലും പറയുമോ?
ഇല്ല.
എന്ത് പരിഹാസമേറ്റും ഞാൻ റീച്ച് ആയിക്കോളാം. എന്ത് മാങ്ങാത്തൊലിക്കാണ് ഇതിനു വേണ്ടി റീച്ചായിട്ട്? എന്ത് പഴം പുഴുങ്ങി കിട്ടുക? 50 ലക്ഷം രൂപ കിട്ടുക? പിന്നെ എന്ത് വാഴക്കാണ് ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്നത്? എന്നാൽ നിനക്ക് മഞ്ജു വാര്യരോട് ചാൻസ് ചോദിക്കാൻ പറ്റുമോ?
അപ്പോൾ ഈ വീഡിയോ മഞ്ജു വാര്യർ ചേച്ചി കാണുന്നുണ്ടെങ്കിൽ, അലിൻ ജോസ് പെരേരയാണ്, അപ്പോൾ ഞാൻ സാധാരണക്കാരാണ്. അപ്പോൾ എൻ്റെ കൂടെ അഭിനയിക്കാനായിട്ട് മഞ്ജു ചേച്ചിക്ക് ഓക്കെ ആണെങ്കിൽ, ഒരു പ്രൊഡ്യൂസർ വില്ലിങ് ആണെങ്കിൽ നാളെ ഒരു malayalam സിനിമ ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്.
ഹായ്, നമസ്കാരം. My media ഒറിജിനൽസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്നത് നമ്മളുടെ യുവാക്കളുടെ ഹരമായ ജെൻസികളുടെ ഏറ്റവും പ്രിയങ്കരനായ, കല്യാണത്തിലും അതുപോലെ തന്നെ സിനിമാ വേദികളിലൊക്കെ ലഹരിയായിട്ട് മാറിയിരിക്കുന്ന Alin Jose Perera എന്ന് പറയുന്ന AJP ആണ്. AJPക്ക് ഞങ്ങളുടെ ഈ ചാനലിലേക്ക് സ്വാഗതം.
ഹായ് ഹായ്, നമസ്കാരം.
എന്തുണ്ട്, സുഖമാണോ?
നന്നായിട്ട് പോകുന്നു കേട്ടോ,
കൂലിപ്പണിയൊന്നും എടുക്കാതെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട് അല്ലേ?
അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നു സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട്.
താങ്കൾ എന്തെങ്കിലും ഒരു കൂലിപ്പണിക്ക് പോകാൻ തയ്യാറാവോ?
ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ പറയാമല്ലോ, വീട്ടിൽ റിനോവേഷൻ എന്ന് പറഞ്ഞ സംഭവം അറിയാമോ?
ആ, റിനോവേഷൻ വെച്ചാൽ പുതുക്കി പണിയുക.
വീടിൻ്റെ നിർമ്മാണം ഒന്നുകൂടി പുതുക്കി പണിയൽ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ഇലക്ട്രിക്കൽ പണികൾ സഹായിക്കാൻ നോക്കിയിരുന്നു. സഹായിക്കാൻ തന്നെ പണിയെടുത്തിട്ടുണ്ട്.
എന്താണ് ഇലക്ട്രിക്കലിൽ നീ സഹായിക്കണം?
വയറൊക്കെ എടുത്തു കൊടുക്കുക.
എടാ, ഇലക്ട്രീഷ്യന്മാരെ സ്വന്തമായിട്ട് ബോക്സ് മേടിച്ച് വെച്ചിട്ട് അവർ തന്നെ പണിയണ സാധനമാണ്.
ആ അല്ല, വയറൊക്കെ എടുത്തു കൊടുക്കുക, ഹെൽപ്പർ.
അതിനകത്ത് നീ എന്ത് സഹായിക്കാനാണ്? എന്തിനെടുത്ത് കൊടുക്കണം? എന്തിന്? അത് മുട്ടം തള്ളു. കാര്യം വെച്ചാൽ ഇലക്ട്രീഷ്യനെ കൊടുത്ത് എന്താണല്ലോ ഒരു അസിസ്റ്റന്റ് ഉണ്ടാവും അല്ലേ?
പക്ഷേ ഞാൻ എൻ്റെ വീട്ടിൽ ഒരാൾ തനിച്ചാ വന്നത്.
ആ ആ വിശ്വസിച്ച്. ആ ഓക്കെ. എന്നിട്ട് ആ എന്ത് പുള്ളിക്ക് എന്തായിരുന്നു പണിയപ്പം?
അമ്മയുടെ ഒരു ഫ്രണ്ടായിരുന്നു. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ അമ്മയുടെ സ്കൂളിലെ പുള്ളി ഒറ്റയ്ക്കാണ് പോകുന്നത്, പല വർക്കും ഒറ്റയ്ക്കല്ല ചെയ്യുന്നത്. ഇപ്പം ചേട്ടൻ ഡയറക്ഷൻ ചെയ്യുന്ന പോലെ തന്നെ.
അല്ല, അപ്പം പുള്ളി ഒറ്റയ്ക്ക് ചെയ്യാനുള്ള പണി ഉണ്ടാവുള്ളായിരിക്കും.
പക്ഷെ ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു.
നീ എന്ത് ചെയ്തെന്ന് പറയാം, എന്തൊക്കെ ഹെൽപ്പ് ചെയ്തെന്ന് പറഞ്ഞാൽ മതി.
വയറൊക്കെ ഇങ്ങനെ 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 വലിച്ച് റെഡിയാക്കാനൊക്കെ നോക്കി. പക്ഷെ ആ പുള്ളി പറഞ്ഞ് നീ അതിൽ പ്രാപ്തനല്ലെന്ന് പറഞ്ഞു, എക്സ്പേർട്ട് അല്ലെന്ന് പറഞ്ഞു.
എക്സ്പേർട്ട് എക്സ്പോർട്ടല്ല, എക്സ്പേർട്ട്.
അപ്പം എക്സ്പേർട്ട് അല്ലെന്ന് പറഞ്ഞു. അപ്പത്തേക്ക് അത് നിർത്തി.
നിർത്തി.
പിന്നെ
അല്ല, അതൊരു കൂലിപ്പണിയൊന്നും അല്ലല്ലോ. അതെങ്ങനെ കൂലിപ്പണിയാ? കൂലിപ്പണി എന്ന് പറഞ്ഞാൽ കൂലി കിട്ടണം പണിയെടുക്കുന്നതിന്.
ആ
ഇപ്പൊ സ്വന്തം വീട്ടിൽ വയറെടുത്ത് കൊടുത്തതിന് നിനക്ക് ആര് കാശ് തരാനാണ്?
കാശിൻ്റെ കാര്യമല്ല കേട്ടോ ഞാൻ.
ഞാൻ നിന്നോട് ചോദിക്കുന്നത്, ഇപ്പൊ പെയിന്റ് പണി, തട്ടടിക്കാൻ പോവുക, പെയിന്റ് പണി ചെയ്യുക, തട്ടടിക്കാൻ പോവുക, അല്ലെന്നുണ്ടെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോവുക, ഇതൊക്കെ കൂലിപ്പണികളിൽപ്പെട്ട സാധനങ്ങളാണ്.
ആ ഈ
കൂലിപ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പണിയാണ് കൂലി കിട്ടാത്തത്?
പറഞ്ഞ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഞാൻ പോയിട്ടുണ്ട്, പണ്ട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. അപ്പം നീ തിരഞ്ഞെടുത്തിരിക്കുന്നത് സിനിമയാണ്.
ആ
നീ വേറെ കിണർ തേകാനും കുളം തേകാനും അങ്ങനെയുള്ള പണിക്കൊന്നും പോകില്ല.
ഇഷ്ടമല്ല എന്നല്ല, അതിലേക്ക് ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇറങ്ങിയപ്പോൾ എനിക്ക് അത് പറ്റാത്ത പണിയാന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഈ ലോറിയിൽ നിന്നൊക്കെ ലോഡിറക്കാൻ
ശ്രമിച്ചിട്ടില്ല.
പറ്റത്തില്ല.
ഞാൻ പെട്രോൾ പമ്പിൽ പോയിട്ടുണ്ട്.
ഞാൻ നിൻ്റെ വീടും പരിസരവും ഒക്കെ കണ്ടപ്പോൾ നീ അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയുള്ള വീട്ടിലെ ഒരു ഇള്ളാപ്പുള്ളയാണെന്നുള്ളതാണ് എൻ്റെ ഒരു കാര്യം.
അത്യാവശ്യം.
നിന്നേക്കാളും കോമഡി നിൻ്റെ അച്ഛനാണ്.
ആ അത്യാവശ്യം അച്ഛൻ കഷ്ടപ്പെട്ട് 10-22 ലക്ഷം മുടക്കിയിട്ടാണ് വീട് വെച്ചേക്കണം.
അന്യായ കോമഡിയാണ് പുള്ളി. അതെ, നിങ്ങൾ സുഖിച്ച് ജീവിച്ച ഒരു മനുഷ്യൻ. എനിക്കൊക്കെ കൊതി തോന്നിയിട്ടുണ്ട്, നിൻ്റെയൊക്കെ ലൈഫ് കണ്ടിട്ട് കൊതി തോന്നിയിട്ടുണ്ട്. കാര്യം നമ്മളൊക്കെ ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടിലും ഈ പറയുന്ന
പക്ഷേ ഈ പറഞ്ഞ ഇപ്പോൾ 2007 2006 കാലഘട്ടത്തിലൊക്കെ ഞാൻ LKG പഠിക്കുന്ന സമയമാണ്, LKG UKG പഠിക്കുന്നത്. അന്ന് മഴവെള്ളം ഇങ്ങനെ മേത്തേക്ക് വീഴുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ
അന്ന് നിനക്ക് ഓടിട്ട വീടായിരുന്നു.
അന്ന് പണ്ടത്തെ ഓടിട്ട വീട് അതിൽ നിന്നും 2009-10 വന്ന സമയത്താണ് ഇപ്പോൾ റിലീസ് ഡേറ്റ് റിലീസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മേരിക്കുണ്ട് കുഞ്ഞാടൊക്കെ റിലീസ് ചെയ്ത ആ കാലഘട്ടത്താണ് നമ്മൾ വീട് പുതുക്കി വീട് വേറെ പൊളിച്ചു പോണത്.
അല്ല, അപ്പം ഞാൻ ചോദിക്കുന്നത് അത്രയും വലിയ വീട് വെക്കാനുള്ള സാമ്പത്തിക ശേഷി എങ്ങനെ അച്ഛനും അമ്മയും കൂടെ ചേർന്നിട്ടാണ്
അത് ലോണാണ് കേട്ടോ, ബാങ്ക് ലോണാണ്.
ലോൺ? അപ്പം ലോൺ കിട്ട
ഒരു 6 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് കടമെടുത്തിട്ടാണ് ആ വീട്
ആ കടം കൊടുത്തത് അച്ഛനാണോ അമ്മയ്ക്കാണോ?
അച്ഛൻ അമ്മയും കൂടി രണ്ടുപേരും കൂടി ചേർന്ന്.
അപ്പം അവർക്കൊരു ക്രെഡിബിലിറ്റി ബാങ്കിൽ ഉണ്ടായിരുന്നു.
അമ്മ ടീച്ചറായിരുന്നു വർക്ക് ചെയ്തിരുന്നത്.
ആ
അപ്പോൾ ലിയോൺസ് എന്ന് പറഞ്ഞൊരു ഫാദർ ഉണ്ടായിരുന്നു ഞെട്ടൂർ ഹോളി ഏഞ്ചൽസിൽ. ഇപ്പോൾ ജീവിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ ഉണ്ടെങ്കിൽ ഉണ്ടാവും, ഞാൻ നോക്കിയിട്ടില്ല,
നീ ചെന്ന് ബാങ്കിൽ ഒരു വീട് വെക്കാൻ ഇതേപോലെ തന്നെ ലോൺ ചോദിച്ചാൽ കിട്ടുമോ?
കിട്ടില്ല.
കിട്ടില്ല. അതിൻ്റെ കാര്യം എന്തുവാ? അതിൻ്റെ കാര്യം എന്തുവാ?
അതെന്ന് പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഇത് പറഞ്ഞാൽ കിട്ടുമായിരിക്കും കേട്ടോ, കിട്ടും, കിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ
അല്ല, നിനക്ക് വരുമാനമായിട്ട് നീ എന്ത് കാണിക്കും?
ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസസ് കൊണ്ടും പിന്നെ കുറച്ച് അല്ല ലോൺ കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്.
അതൊരു വരുമാനമായിട്ട്
അടയ്ക്കുമെന്ന് ഒരാൾ ഗ്യാരണ്ടറി. ഇപ്പം ആൾക്കാരിപ്പോൾ മറ്റുള്ളൊരു ഒരാൾക്ക് കിട്ടാൻ വേണ്ടി ഞാൻ പറയണം.
ഞാനിത് ചോദിക്കാൻ കാര്യം എന്നാ, നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് വെച്ച്, ഇപ്പം നീ പറഞ്ഞല്ലോ മറ്റേ ചോർന്നൊലിക്കുന്ന വീട്ടിൽ നിന്നും,
ചേട്ടൻ ആദ്യമേ പറഞ്ഞല്ലോ ഞാൻ സുഖജീവിതമാണ് നയിച്ചിരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത്.
അല്ല അതിലേക്കാ വരുന്നത്. അതായത് ഈ ചോർന്നൊലിക്കുന്ന വീട്ടിൽ നിന്നും സുഖജീവിതത്തിലേക്ക് നീ മാറിയിട്ട് നീ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താ അമ്മ അച്ഛനെ തല്ലുന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
എന്തിനാടാ ആ ഒറിജിനലി അവർ തമ്മിൽ വഴക്കുണ്ടാക്കിയ?
അത് എന്ന് പറഞ്ഞാൽ ചേട്ടാ ഞാൻ പറയാം, ഇപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഉണ്ടെന്ന് ഉണ്ടാവുമല്ലോ, ഉണ്ട്.
എല്ലാവർക്കും ഉണ്ടല്ലോ. ആ
അല്ല, പ്രായമാകുമ്പോൾ മരണപ്പെട്ടൊക്കെ പോകാം, പക്ഷെ ഞാൻ പറഞ്ഞല്ലോ അത് തെറ്റിദ്ധരിക്കണ്ട.
ആ ആ കുഴപ്പമൊന്നുമില്ല, മനുഷ്യനായ മരിക്കും. ആ
അപ്പോൾ ഞാൻ പേഴ്സണലി എൻ്റെ വീട്ടിൽ ആ സമയത്ത് റിനോവേഷൻ നടന്നിരിക്കണമായിരുന്നു, വീടൊന്നും പുതുക്കിപ്പാണ്. ഞാൻ ആ ഒരു കട്ടറിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിൽക്കുക. അപ്പോൾ ഒരു വീട്ടിൽ ഫ്രണ്ട് വരിക, ഫ്രണ്ടിൻ്റെ പേരൊന്നും ഞാൻ പറയണില്ല. അപ്പോൾ ഫ്രണ്ട് വന്നപ്പോൾ അപ്പന് സംശയമുണ്ടായി, അപ്പനും അമ്മയായിട്ട്.
എന്തിന്? ആണാ പെണ്ണാ?
എൻ്റെ ഫ്രണ്ട് കൂട്ടുകാരൻ.
അത് കൂട്ടുകാരൻ. അതിൻ്റെ അകത്ത് ഇപ്പം എന്നെ സംശയം തോന്നുന്നത്?
ആ അപ്പം അത് മറ്റേ ഈ കട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടി കൊണ്ടുവന്ന അത് ആ പുള്ളിക്കാരൻ.
അല്ല, കർട്ടൻ്റെ കാര്യം നീ ശരിയാക്കാൻ വേണ്ടി നിന്റെ കൂട്ടുകാരനെ നീ വിളിച്ചുകൊണ്ട് വന്നു പണി കൊടുക്കാൻ വേണ്ടി.
ആ അപ്പം പണി ജോലി ആ പുള്ളിക്ക് എപ്പോഴും ചെയ്യാറുള്ള. അപ്പോൾ ആ കട്ടറിന് വർക്ക് നടക്കാൻ പറ്റുന്ന സമയത്ത് വീട്ടിലൊരു പ്രശ്നമുണ്ടായി. അവൻ പോയി കഴിഞ്ഞപ്പോൾ എന്തിനാണ് അവനെ വിളിച്ചത്?
അവനെ നിന്റെ വീട്ടിൽ അച്ഛനെ ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ട് രാത്രി വിളിച്ചിട്ടുണ്ട്. പക്ഷെ അച്ഛനുള്ളത് കൊണ്ടാണല്ലോ വിളിച്ചത്, അല്ലാണെങ്കിൽ വീട്ടിനുള്ളിൽ
അവനത്ര കൂറായിരുന്ന? അല്ല, അവനത്ര, ഞാൻ ചോദിക്കണം, ആ കൂട്ടുകാരൻ അത്ര കൂറായിരുന്നു? അപ്പോൾ
അല്ല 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 അല്ല, പേരൊന്നും വെളിപ്പെടുത്താനല്ല, പക്ഷെ അച്ഛൻ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു.
അച്ഛൻ ഇഷ്ടപ്പെടണില്ല എന്ന് പറയുമ്പോൾ തന്നെ അവൻ കൂറായിരിക്കുമല്ലോ.
എനിക്കറിയില്ല, പേഴ്സണൽ അറിയില്ല.
അല്ല അല്ല, അച്ഛൻ ഇഷ്ടപ്പെടാതിരിക്കേണ്ട കാര്യം എന്തുവാ?
അല്ല, അവൻ രാത്രി വിളിച്ചത് പുള്ളിക്കാരന് ആദ്യം കുഴപ്പമില്ലായിരുന്നു. പിന്നീട് വർക്ക് ചെയ്ത് കഴിഞ്ഞ് അവൻ വീട്ടിലേക്ക് പോയപ്പോഴാണ് അവൻ പറയണത് ഇങ്ങനെ.
അതായത് അവൻ്റെ പെരുമാറ്റ രീതിയോ അവനെയോ നിന്റെ അച്ഛന് ഇഷ്ടപ്പെട്ടില്ല.
അല്ല, അങ്ങനെയല്ല, അപ്പനെ പൊതുവെ ആർക്കും ആരെയും അങ്ങനെ ഇഷ്ടമല്ല രാത്രി വരുന്നത്.
പിന്നെ ആ ലേറ്റ് നൈറ്റ്.
ആ അച്ഛനുള്ളതുകൊണ്ടാണല്ലോ വന്ന് ജോലി എടുക്കാൻ വേണ്ടി വന്നാണല്ലോ, വേറെ ഒരു ആക്ടിവിറ്റിക്കൊന്നും അല്ലല്ലോ.
ആ ആ നീ വെള്ളം അടിക്കത്തൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അപ്പോൾ വെള്ളം അടിക്കാനൊന്നുമല്ല ആസ് യൂഷ്വലി വന്നാണ്.
ആ അപ്പം അതുകൊണ്ട് ആ ഒരു അച്ഛനമ്മയെ തല്ലാൻ വേണ്ടി കാലിങ്ങനെ ചവിട്ടാൻ പോയ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിന്റെ കൂട്ടുകാരൻ വന്നതിന് നിന്റെ അച്ഛൻ നിന്റെ അമ്മനെ തള്ളാൻ എന്തിനാണ്?
ആ അവൻ വന്ന് ജോലി എടുത്തോ പോയെന്ന് അമ്മ പറഞ്ഞു. അപ്പൊ അങ്ങനെയല്ലടി ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ അച്ഛൻ അമ്മയോട് തർക്കിക്കാനൊക്കെ പോയി.
അച്ഛൻ വെള്ളം അടിക്കുമോ? അച്ഛൻ വെള്ളം അടിക്കുമോ?
ചെറുതായിട്ട്
അതിൻ്റെയാണ്. ആ വെള്ളം മാറുമ്പോൾ മാറിക്കോളൂ.
എന്നോട് ഇതുപോലെ തന്നെ സുധീർക്ക് ചോദിച്ചായിരുന്നു.
ആ അല്ല, ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെയും നിന്റെ അച്ഛനെയും എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്.
സുധീറില്ലേ, ഡ്രാക്കുള സുധീർ.
എനിക്ക് നിന്നേക്കാൾ ഇഷ്ടം നിന്റെ അച്ഛനാണ്. കാര്യം നിന്റെ അച്ഛൻ അന്യായ കോമഡിയാണ്. അപ്പോൾ നീയും നല്ല കോമഡിയാണ്, ഉള്ള കാര്യം പറയല്ലേ, നീ നല്ല കോമഡിയാണ്. നീ ഭയങ്കര സീരിയസ് ആയിട്ട് പറയുന്നതായിരിക്കും, പക്ഷേ നിന്റെ ആക്ടിവിറ്റീസും നിന്റെ പ്രശ്നഭരിതമായിട്ടുള്ള അല്ലെങ്കിൽ നീ ഒരു വാക്കുകളെ ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുന്ന ആ ഒരു തടസ്സങ്ങളും ഈ പരിപാടികളൊക്കെ കണ്ട് അങ്ങനത്തെ സാധനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം പ്രേക്ഷകരുണ്ട് നിനക്ക്. Alan Jose Perera എന്ന് പറയുന്ന വ്യക്തി ഇന്ന് ചെറിയൊരു മനുഷ്യനല്ല.
മനസ്സിലായില്ലേ? ഏകദേശം അത്യാവശ്യം സെലിബ്രിറ്റിയാണ്. സെലിബ്രിറ്റി എന്ന് പറഞ്ഞാൽ എന്തോ, ഇപ്പൊ നിന്റെ ഡാൻസ് കോമഡി ഷോകളിൽ അനുകരിക്കുന്നില്ലേ? നിന്റെ ശബ്ദം കഴിഞ്ഞ ദിവസം ഒരുത്തന്നെ അനുകരിച്ചല്ലോ, അനുകരിച്ചു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. കോമഡി മാസ്റ്ററിൽ ശിവദാ ചേച്ചിയുടെ ഒരു
അപ്പൊ അതൊക്കെ എന്തുവാണ്? അത് നീ സെലിബ്രിറ്റി ആയതുകൊണ്ടാണ്. പക്ഷെ
ഇപ്പൊ വേണമെങ്കിൽ ആ ഷോയിൽ ശബ്ദം വേണ്ടാന്ന് അവർക്ക് പറയാറുണ്ട്.
എടാ, ഒരു നിന്നെ ആസ്വദിക്കുന്നുണ്ട് ആൾക്കാർ ഇല്ലേ? നിന്നെ കല്യാണത്തിന് ആൾക്കാർ കൊണ്ടുപോകുന്നില്ലേ? അത് അവരെ ആസ്വദിക്കും, what ever it is. എടാ, അവന്മാർക്ക് ആർക്കെങ്കിലും പറ്റുമോ നിന്നെ പോലെ കിടന്നിട്ട് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി റിവ്യൂ പറയാൻ?
നമ്മളിപ്പോ ആ ടൈപ്പിൽ പിടിക്കുന്നില്ല, എന്നാലും ഒരു സമയത്ത് ചെയ്തൊരു സംഭവമാണ്.
എടാ ഞാൻ ചോദിക്കട്ടെ, നീ ആ സാധനം ചെയ്തത് കൊണ്ടല്ലേ Alan Jose Perera ഇന്നിപ്പോ ഇവിടെ ഇരിക്കുന്നത്? അത് ചെയ്തില്ലെങ്കിലോ?
അതെ അതെ അതെ.
നീ എല്ലാവരെയും പോലെ മാന്യമായിട്ട് പടവും കണ്ടിട്ട് ഈ പടത്തിന് ഞാൻ റിവ്യൂ പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു പോയാൽ ഒരു പട്ടി പോലും നിന്നെ തിരിച്ചു നോക്കൂലല്ലോ, ഇല്ലല്ലോ.
ഇല്ല, നമ്മള് അതില്ല.
അപ്പൊ നിന്റെ മനസ്സിൽ നീ വൈറലായി, അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. ഇന്ന് നീ അത് ഇന്ന് നീ
എൻ്റെ മനസ്സിൽ ഞാൻ വൈറലായിട്ടില്ല കേട്ടോ. ജനങ്ങളുടെ മനസ്സിൽ, ആൾക്കാരുടെ മനസ്സിലും വൈറലാണ്. പക്ഷെ എൻ്റെ മനസ്സിൽ ഞാൻ ഈ വൈറൽ എന്ന് പറഞ്ഞ സംഭവം
അത് നീ കഴിവൊന്നും കാണിക്കാത്തതുകൊണ്ടാണ്. നിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് വൈറലാകുക എന്നുള്ളതല്ലല്ലോ, നല്ല കഥാപാത്രം ചെയ്ത് സിനിമയിൽ നിലനിൽക്കുക.
ആ നമുക്ക് പറ്റുന്ന, നമുക്കിപ്പോ ഇപ്പൊ ആൾക്കാർ കാണുന്ന ഒരു സാധാരണക്കാരനായിട്ടാണ്. അപ്പൊ സാധാരണക്കാർക്ക് പറ്റുന്ന സംഭവങ്ങൾ വരുമ്പോ
ഞാൻ നിന്നോട് പേഴ്സണലി ചോദിക്കട്ടെ, നിനക്ക് ശരിക്കും അഭിനയിക്കാൻ അറിയാവോ?
പേഴ്സണലി അറിയില്ല.
അറിയത്തില്ല. അത് നീ അംഗീകരിക്കുന്നിടത്താണ് നിന്റെ ഏറ്റവും വലിയ വില.
ആ
പക്ഷേ നിന്നെപ്പോലെ തന്നെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നടന്നിട്ടുള്ള എത്ര പേരെ സമൂഹത്തിന് അറിയാം? ആറാട്ടെണ്ണൻ വിട്, ആറാട്ടെണ്ണൻ അഭിനയ ഭ്രാന്തോ സിനിമാ ഭ്രാന്തോ ഒന്നുമില്ല. ആ പുള്ളി ഇങ്ങനെ സിനിമാമോഹിയായിട്ട് വന്നിട്ട് വൈറലായതൊന്നുമല്ല, വെറും അതാ ആ വീട്.
വേറൊരു കാറ്റഗറിയാണ് പുള്ളി.
നീ ആ സിനിമ അഭിനയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിന്നെ ഏതെങ്കിലും ഇപ്പോൾ ലോഹിദാസുള്ള സമയം, പത്മരാജനൊക്കെ ഉള്ള സമയത്തൊക്കെ ആയിരുന്നു നീ വന്നിരുന്നത് എന്നെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും വകുപ്പിൽ നിനക്കൊരു കഥാപാത്രം കിട്ടി നിന്നെ അവർ ബിൽഡ് ചെയ്തെടുത്തേനെ. ഇപ്പോൾ ഒമർ ലുലു നിന്നെ യൂസ് ചെയ്തായിരുന്നല്ലോ,
പുള്ളി തന്നെ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞ പടം
ബാഡ് ബോയ്സിലൊക്കെ യൂസ് ചെയ്തില്ല. അഭിനയം പഠിക്കണം. ഇന്ന് നീ എന്താണെന്നറിയോ, ഒരു അഭിനേതാവിന് കിട്ടാത്ത ഒരു ഐഡന്റിറ്റി നിനക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ എത്രയോ ആർട്ടിസ്റ്റുകളുണ്ടോ, പേര് പോലും അറിയത്തില്ല. അവരുടെ അഭിനയം നല്ലതാണ്, പക്ഷെ പേരറിയത്തില്ല.
അറിയത്തില്ല.
പക്ഷെ Alan Jose Perera ആണത്, അവൻ അത് അലിൻ ജോസ് എന്ന് പറയുന്നുണ്ട്. അത് ഭയങ്കര വലിയ കാര്യമില്ല, അത് നിനക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. ഇനി അതിൻ്റെ അകത്ത്
അതുകൊണ്ടാണ് ഇപ്പൊ നമ്മളിപ്പോ പതിയെ പതിയെ ഓരോ സ്റ്റെപ്പ് വെക്കുന്നത്. അത് ഏത് സ്റ്റെപ്പാന്നറിയോ?
ഇല്ല ഇല്ല, ആ നല്ല കാര്യമാണ്.
ഷോർട്ട് ഫിലിം. ഇപ്പൊ തൽക്കാലം, കാരണം ചേട്ടൻ പറഞ്ഞല്ലോ ഇപ്പോ എനിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്ന് തുറന്ന് പറഞ്ഞല്ലോ, ഞാനും പറഞ്ഞല്ലോ ഞാൻ അറിയില്ലെന്ന് ഞാൻ അപ്പൊ തന്നെ പറയുകയും ചെയ്തല്ലോ.
ഞാൻ നിന്നോടാണ് ചോദിച്ചത്, നിനക്കറിയാമോ? ആ അതെ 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 അതെ,
വലിയൊരു അഭിനയം ജസ്റ്റ് ആ ഒരു കണ്ടന്റ് എങ്ങനെ മേക്ക് ചെയ്യുക ആ രീതിയിൽ നമ്മളിപ്പോൾ ഷോർട്ട് ഫിലിം ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അത് അഭിനയം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഷോർട്ട് ഫിലിം ചെയ്തിട്ട്. ഇപ്പോൾ 2 ഷോർട്ട് ഫിലിം ഇപ്പോൾ പുതുതായിട്ട് ഇറങ്ങാൻ പോകുന്നുണ്ട്. ഒരെണ്ണം ഡോക്ടർ അമരനാഥ് പ്രണയത്തിലാണ്, പിന്നെ മേഘ ജോസിൻ്റെ പെണ്ണാണ്, പിന്നെ അണിയറ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് ഡ്രാക്കുള, പിന്നെ മരണവീട്ടിലെ ബഹളം, പിന്നെ സോഫിയ ടീച്ചറെ പ്രണയിച്ച 24-കാരൻ.
ഡ്രാക്കുള. ഇത് 10 എണ്ണം
അപ്പൊ അങ്ങനെ സബ്ജക്റ്റുകൾ നമ്മൾ തന്നെ
അല്ല, നിന്റെ ഒരു ഷോർട്ട് ഫിലിം ഞാൻ കണ്ടായിരുന്നു. നീ ഒരു 15 കിലോമീറ്റർ നിർത്താണ്ട് ഓടണ തല തെറിച്ചവൻ.
അത് തലതെറിച്ചത്
അതിനൊക്കെ വ്യൂസ് ഉണ്ടോ?
ആണോ?
എടാ നീ എന്നാ പറ, ഞാൻ ചോദിക്കട്ടെ, അടൂർ ഗോപാലകൃഷ്ണൻ സാറിന്റെ സിനിമ നീ കണ്ടിട്ടുണ്ടോ?
ചെറുതായിട്ട് ക്ലിപ്പ് മാത്രം.
ആ സിനിമ കണ്ടിട്ടില്ലേ?
ഇല്ല,
ആ ലോകം അറിയണ സംവിധായകനാണ്.
കേട്ടിട്ടുണ്ട്, പിള്ളേർ കേട്ടിട്ടുണ്ട്.
അല്ല, ലോകം അറിയണ സംവിധായകനാണ്. ഇന്ത്യയിൽ നിന്നും ഒരു അറിയപ്പെടുന്ന ഒരു സംവിധായകനാണത്.
ആ, നേരിട്ട് കണ്ടിട്ടില്ല.
എല്ലാവരും കണ്ടിട്ടില്ല. ആ പടങ്ങൾ എത്ര പടങ്ങൾ കണ്ടിട്ടുണ്ട്? നീ ഇപ്പൊ ചെയ്യേണ്ടത്, നീ ഇപ്പൊ ഈ കഴിഞ്ഞിടക്ക് പമ്പേ ഒരു ഡോക്ടർ, അവർക്ക് ശരിക്കും വൈറലാവാനുള്ള ആഗ്രഹത്തിൻ്റെ പുറത്തല്ലേ നിങ്ങളുടെ കൂട്ടത്തിൽ ഈ പറയുന്ന കെട്ടിപ്പിടിച്ചും ഉമ്മ വെച്ചും ഒക്കെ നിങ്ങൾ വീഡിയോ ചെയ്യുന്നത്?
ആ, അവര് ഓൾറെഡി ചേട്ടാ പറയാം, ഞാൻ പറയാം, അവര് ഓൾറെഡി അവരുടെ പേജ് ചേട്ടാ നോക്കിയാൽ അറിയാം.
എനിക്കറിയത്തില്ല. ഞാൻ നിൻ്റെ കൂട്ടത്തിൽ വരുമ്പോഴാണ് അങ്ങനെ ഒരാൾ ഉണ്ടെന്നുള്ളത് ഞാൻ അറിയുന്നത്.
പക്ഷെ അവരെൻ്റെ കൂട്ടത്തിൽ ഞാൻ അവരൊരു മോഡലാണ്, അത്യാവശ്യം വണ്ണം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വണ്ണം ഇപ്പൊ
അല്ല, അതൊന്നും വിഷയമൊന്നുമില്ല. Body shaming is not permitted.
ഇപ്പം എൻ്റെ മനസ്സിലിപ്പോൾ നയൻതാരയെ പോലത്തെ ആൾക്കാരാണ് മനസ്സിൽ. ആ ഒരു എന്താ പറയുക, ആ ഒരു ഹൈറ്റിലുള്ള ആൾക്കാർ. അപ്പോൾ നമ്മളങ്ങനെ ആൾക്കാർ കിട്ടാത്ത കൊണ്ടല്ല, അവരെ വെച്ച് ചെയ്യുമ്പോൾ അല്ല, നയൻതാര വരില്ല.
കിട്ടാത്ത കൊണ്ടാണ്. പിന്നെ നീ വിളിച്ചപ്പോ നയൻതാര ഇങ്ങോട്ട് ഓടി വരും. ആ പിന്നെ
നയൻതാരയുടെ ആ ഒരു ബോഡി ലാംഗ്വേജ് ഉള്ള ആൾക്കാർ, എന്താ പറയാ, ആ ഒരു ഹൈറ്റും വെയിറ്റും.
അവരെന്താ നിന്റെ കൂട്ടത്തിൽ വരാത്തത്?
ആര്
ആ ഈ പറയുന്ന നയൻതാരനെ പോലെ ബോഡി ലാംഗ്വേജ് ഉള്ളവർ നിന്റെ കൂട്ടത്തിൽ റീൽസ് ചെയ്യാൻ വരാത്തതിന്റെ കാര്യം നീ ആരെ വിളിച്ചേക്കണം?
വരാത്തല്ല ഞാൻ വിളിക്കാത്ത പേഴ്സണലി എനിക്ക്
എന്തോ നീ വിളിക്കാത്തതിന്റെ കാര്യം എന്ത്?
പേടിയാവണ്ട. ഇപ്പൊ തൊട്ടാ പീഡനമാണ്.
എടാ, പമ്പാടെ ഇന്റർവ്യൂസിൽ ഞാൻ അവരുടെ സംസാരം കണ്ട, അവർ നല്ല പേഴ്സണാലിറ്റി ഉള്ള നല്ല ഒരു പെൺകുട്ടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഓ,
അവർ പേഴ്സണലി അവർ നല്ലൊരു ക്യാരക്ടറൈസേഷനായിട്ടാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ അവരെ വെച്ചിട്ട് നിങ്ങൾ കാണിക്കുന്ന പേക്കൂത്തിനോട് താല്പര്യമില്ല.
അത് നമ്മൾ ഒന്ന് റീച്ച് ആകാൻ വേണ്ടി ചെയ്തതാ കേട്ടോ.
അതാണ് ഈ റീച്ച് ആകാൻ വേണ്ടിയിട്ട് എന്തിനീ
കാരണം നമ്മൾ ഈ ഒരു ഓൺലൈൻ മീഡിയയിലെ കുറച്ച് റീൽസ് കണ്ടിരുന്നു, IRM media.
ഇത് ആരാടാ പറഞ്ഞത് പേക്കൂത്ത് കാണിച്ചാൽ റീച്ച് ആവുന്നു? ആരാണ് പറഞ്ഞത് പേക്കൂത്ത് കാണിച്ചാൽ റീച്ച് ആവുന്നു?
അങ്ങനല്ല, അത് ഓൺലൈൻ മീഡിയ അങ്ങനെ
ആരാണ് പറയണത് പേക്കൂത്ത് കാണിച്ചാലാണ് റീച്ച് ആവുള്ളൂ? ആരെങ്കിലും പറയുമോ?
ഇല്ല.
എടാ ആക്ഷേപിക്കാനാടാ, അത് റീച്ചൊന്നുമല്ല.
ആ
നിങ്ങളെ ആക്ഷേപിക്കുകയാണ്, പരിഹസിക്കുകയാണ്.
ആ മനസ്സിലായി.
അതെന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല? എന്ത് പരിഹാസം ഏറ്റും ഞാൻ റീച്ച് ആയിക്കോളാം. എന്ത് മാങ്ങാത്തൊലിക്കാണ് ഇതിനു വേണ്ടി റീച്ചായിട്ട്? എന്ത് പഴം പുഴുങ്ങി കിട്ടുക?
ഇല്ല
50 ലക്ഷം രൂപ കിട്ടുക?
ഇല്ല,
പിന്നെ എന്ത് വാഴക്കാണ് ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്നത്? ആ സമയത്ത് നിങ്ങൾക്ക് നല്ല സിനിമകൾ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ നല്ല എന്താ പറയുക ഒരു സാമൂഹിക പ്രസക്തി ഉള്ളതോ അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിട്ടുള്ള ചെറിയ ഷോർട്സുകൾ നല്ല ക്രിയേറ്റീവായിട്ട് അങ്ങനെ കണ്ടന്റ് വൈസ് ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കും കഴിവില്ലേ?
ഉണ്ട്. അതിനുള്ള നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ? അങ്ങനെ ചെയ്ത ഒരു മനുഷ്യനും കാണൂല.
ചേട്ടൻ അറിയാം.
നിനക്ക് ധൈര്യമില്ലേ ഈ പറയുന്ന പ്രമുഖരായിട്ടുള്ള ആൾക്കാരുടെ ഇടയ്ക്ക് ചാൻസ് ചോദിക്കാൻ?
ചാൻസ് ചോദിക്കാനല്ല കേട്ടോ. നമുക്ക് ഈ പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ അത്യാവശ്യം എല്ലാവരുമായിട്ടും നമ്മൾ കണ്ടിട്ടുണ്ട്, മിണ്ടിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് പേഴ്സണലി ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ പറയാം, രണ്ട് നടിമാരുടെ പേര് ഞാൻ പറയാം, അത് പേടിക്കേണ്ട ആവശ്യമില്ല. അഭിനയിക്കണമെന്നല്ല ഞാൻ പറയുള്ളൂ. വേറെ പല ആൾക്കാർ പാറട്ടണ്ട പോലെ ക്രഷാണ് വാങ്ങാത്തത് എന്ന് ഞാൻ പറയൂല. കാരണം എനിക്ക് ഒരു പെങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളേ പറയാറുള്ളൂ. പക്ഷേ ഓൺലൈൻ മീഡിയയ്ക്ക് വേണ്ടി പലപ്പോഴും പണ്ട് ക്രഷ് എന്ന കാര്യം പണ്ട് ഒന്ന് രണ്ട് കൊല്ലം പറഞ്ഞിട്ടുണ്ട്. അബദ്ധത്താ പറഞ്ഞു.
അല്ല, ഞാൻ നിന്നോടൊരു റിക്വസ്റ്റ് ചെയ്യട്ടെ, ഒരു റിക്വസ്റ്റ്. ഇപ്പം നിന്നെ കോമാളിയായിട്ട് കാണുന്ന ഒരു കൂട്ടം പ്രേക്ഷകരുണ്ട്.
ഉണ്ട്, പൊതുവേ ഉണ്ട്.
നീ ഇപ്പം ഫേമസ് ആയി, അല്ലെങ്കിൽ ഞാൻ വളരെ സീരിയസ് ആയിട്ട്, നീ ഇപ്പോൾ ഒരു ഫേമസ് ആയി.
ആ ഫെയിമുണ്ട്.
നിന്റെ ആഗ്രഹം ഈ പറയുന്ന കോമാളികളായിട്ട് നിന്ന് ആൾക്കാരെ ആസ്വദിപ്പിക്കലല്ലല്ലോ, നിനക്കൊരു നടനാവണം എന്ന്.
അല്ല, നമ്മുടേത്
ഞാൻ നിന്നെ ആദ്യം തൊട്ട് കാണുന്ന സമയത്ത് നീ പറയുന്നത്
ആക്ടർക്കാളുപരി നടനാകണം, പിന്നെ ആങ്കർ ആകണം എന്നൊക്കെ ഉണ്ട്.
അല്ലേ? അപ്പം ഞാൻ പറയുകയാണെങ്കിൽ നീ ഈ പറയുന്ന നിന്റെ ഫേക്ക് ക്യാരക്ടർ എടുത്ത് മാറ്റിയിട്ട് നീ ഈ പറയുന്ന അഭിനേതാവാകണമെങ്കിൽ ഏതെങ്കിലും ഒരു അഭിനയം പഠിപ്പിക്കുന്ന ആളുടെ പോയി അഭിനയം പഠിച്ച് ഈ പറയുന്ന മഞ്ജു വാര്യരുടെ നായകനായിട്ടൊക്കെ അഭിനയിക്കാൻ പാടില്ലേ?
എനിക്ക് അഭിനയം പഠിക്കണമുണ്ട്, പഠിക്കാനായിട്ടുള്ളൊരു ഉത്സാഹമില്ല ഇപ്പം.
ഇല്ല. അപ്പം പിന്നെ എങ്ങനെ അവസരം കിട്ടൂടാ?
പക്ഷെ അതല്ല, നമ്മുടെ വർക്കുകൾ മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി അതിലൊരു അഭിനയം മെച്ചപ്പെടുത്താനാണ് എൻ്റെ ഒരു
ഞാൻ ഇപ്പോഴും പറയുന്നത് മഞ്ജു വാര്യർ, Alan Jose Perera അങ്ങനെ ഒരു പടം പ്ലാൻ ചെയ്താൽ.
നല്ലൊരു. ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ അഭിനയം പഠിക്കാൻ പോലെങ്കിലും ഒരു ട്രെയിനറെ കിട്ടിക്കഴിഞ്ഞാൽ, അവസാനം ഒരു ആക്ടിങ് വർക്ക്ഷോപ്പ് തന്നു കഴിഞ്ഞാൽ
അല്ല, നീ പിന്നെ എന്നാ ഉദ്ദേശിച്ചത് ഈ അഭിനയം പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകാനാ? എടാ പോടാ അവിടുന്ന്.
അതായത്
അഭിനയം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? അഭിനയത്തിന് മൂന്ന് പരിപാടികളുള്ള. ഒന്ന്, നമുക്ക് കഥാപാത്രത്തിനെ മനസ്സിലാക്കുക, ആ കഥാപാത്രത്തിനെ മനസ്സിലാക്കിയിട്ട് അതിനെ ബിഹേവ് ചെയ്യുക, അത് പിന്നെ ക്യാമറയിൽ ഈ സാധനം വർക്ക് ചെയ്യുക. ഞാൻ ഇപ്പോഴും നിന്നോട് പറയുന്നത് മഞ്ജു വാര്യരുടെ നായകനായിട്ട് നീ എന്തെങ്കിലും വരുമെന്ന് നിനക്കൊരു ഒരു ഒരു എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ?
മഞ്ജു ചേച്ചിക്ക് അവസാനം actor നമ്മളിലൊരു വിശ്വാസം ഉണ്ടെങ്കിൽ മഞ്ജു ചേച്ചി പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അഭിനയിക്കും, പടത്തിൽ അഭിനയിക്കും, പടത്തിൽ ഷോർട്ട് ഫിലിം.
മഞ്ജു വാര്യരുടെ പടത്തിൽ പ്രൊഡ്യൂസ് ചെയ്താൽ, അതായത് മഞ്ജു വാര്യർ നായികയായിട്ട് വരുന്നു.
ആ മഞ്ജു ചേച്ചിനെ വെച്ച് ഒരു പടം അല്ലെങ്കിൽ എന്നെ വെച്ച് പടം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ പേഴ്സണലി അഭിനയിക്കും.
അല്ല, ഞാൻ ചോദിക്കുന്നത് നിന്റെ പടത്തിലേക്ക് ഇപ്പം നീയാണ് നായകൻ, മഞ്ജു ചേച്ചിനെ അതിനകത്ത് ഹീറോയിനാക്കണം എന്നാണ് പ്ലാൻ പ്രൊഡ്യൂസറുടെ.
ആ
മഞ്ജു ചേച്ചി വരുമോ?
ആസാൻ പ്രൊഡ്യൂസറോട് അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയോട് ഒരു റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ, മാറി ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം, പരീക്ഷണം.
അല്ല, മഞ്ജു ചേച്ചി എന്ന് വേണ്ട, ആ മുൻനിരയിലുള്ള ഏതെങ്കിലും, ഇപ്പം നിന്നെ അറിയാം, നീ എവിടെ ചെന്നാലും നിന്നെ അറിയാത്ത ഒരു നടനും നടിയുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
അല്ലേ?
എനിക്ക് ആകെ അഭിനയിച്ച കൊള്ളാവുന്നൊരു നടിയുണ്ട്, കാരണം ഗായത്രി സുരേഷ്.
അതാരാ? ഗായത്രി സുരേഷിന് മാർക്കറ്റ് കുറവല്ലേ ഇപ്പോഴത്തെ?
എന്നാലും പുള്ളിക്കാരത്തി കൂടെ അഭിനയിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. കാരണം പുള്ളിക്കാരത്തിയുടെ ഒരു ഓഡിയോ ലോഞ്ചിന് തയ്യൽ മിഷന് പോയപ്പോൾ പുള്ളിക്കാരി നമ്മളെ കണ്ടപ്പോൾ റെസ്പെക്ട് ചെയ്ത് സംസാരിച്ചിരുന്നു.
അല്ല, അതെല്ലാവരും റെസ്പെക്ട് ചെയ്യും. ആരാ റെസ്പെക്ട്? നിന്നെ കണ്ടപ്പോൾ ഓടിക്കളഞ്ഞത് ആരാണ്? മറ്റേ നിന്റെ കൂടെ പഠിച്ച ഒരു സഹപാഠി ഉണ്ടല്ലോ, സാനിയ അല്ലേ?
സാനിയ അയ്യപ്പൻ.
ഒരുമിച്ച് പഠിച്ചത് സത്യമായിട്ടും
അല്ല, ഒരുമിച്ച് പഠിച്ചു എന്നല്ല, ഒരുമിച്ച് ഒരു പരീക്ഷയിൽ കണ്ടുമുട്ടിയായിരുന്നു 10ാം ക്ലാസ്സിൽ.
അത്രേ ഉള്ളൂ. അല്ല, ഞാൻ പറയുന്നത് നീ ഇങ്ങനെ ശ്രമിക്കുക. അതായത് ഒരു നല്ല കഥ കണ്ടെത്തുക, എന്നിട്ട് ഈ പറയുന്ന പോലെ സൂപ്പർ സ്റ്റാറിൻ്റെ അടുക്കൽ പോയി നിനക്കാകുമ്പം നീ Alan Jose Perera പറഞ്ഞ് ചെല്ലാം, ഒരു 10 മിനിറ്റ് നിനക്ക് അവർ സമയം തരും. ഒരു അറിയാൻ പാടില്ലാത്ത ഒരാൾ ചെല്ലുന്ന പോലല്ല, അപ്പം നിന്നെ 10 പേർക്ക് അറിയാം. നീ ചെന്നിട്ട് കൃത്യമായിട്ട് അവരോടൊരു കഥ പറഞ്ഞു നോക്ക്. ആ കഥ വർക്കൗട്ടായി കഴിഞ്ഞാൽ നിന്നെയും കൂടെ ഉൾപ്പെടുത്തി ഒരു പടം ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്ന സംവിധായകനോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള പ്രൊഡ്യൂസറൊക്കെ കണ്ടെത്തിയാൽ പോരെ? അങ്ങനെ നിനക്ക് ശ്രമിക്കാൻ പാടില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ നമുക്ക് അങ്ങനെയുള്ളൊരു ഐഡിയകളുണ്ട്. നമ്മളിപ്പോഴത്തെ നമ്മുടെ ട്രാക്ക് മാറിക്കൊണ്ടിരിക്കണല്ലേ.
ആ കാര്യം ഈ ഇത്ര നീ ഇപ്പം അറിയപ്പെട്ടില്ലടാ, ഇനിയിപ്പോൾ ഈ പരിപാടിയുടെ ആവശ്യമില്ലല്ലോ.
നമുക്കെന്ന് പറഞ്ഞാൽ, എനിക്കെന്ന് പറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞാൽ കാല് പിടിച്ചൊരു അവസരം മേടിക്കുക, അല്ലെങ്കിൽ
ഇതൊക്കെ കാലുപിടുത്തമായിട്ട് എന്തിനാണ് കാണുന്നത്? ഇതൊരു കാലുപിടുത്തമാണോ? നീ ചെന്നേച്ചും അയ്യോ എനിക്കൊരു വേഷം തരണേ അങ്ങനല്ലല്ലോ.
അല്ല അല്ല,
ചേച്ചി ഒരു കഥ പറയാനുണ്ട്, അല്ലെങ്കിൽ ചേട്ടാ ഒരു കഥ പറയാനുണ്ട്, എത്രയോ നടന്മാരുണ്ട് നിന്നെ അറിയാവുന്ന. നീ
എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരോട് നടന്മാരുണ്ട്. ഇപ്പൊ വിനയ് ഫോർട്ട് സാറൊക്കെ പുള്ളിക്കാരൻ കഴിഞ്ഞ ആ
ആ ശരി, വിനയ് ഫോർട്ട്, വിനയ് ഫോർട്ടിൻ്റെ അടുക്കൽ നീ ഒരു കഥ പറ, ഞാൻ തരാം കഥ, ഞാൻ കഥ തരാം. നീ ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് നല്ല കഥകൾ നീ ഇപ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടും, നല്ല തിരക്കഥകൾ എഴുതിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ. എന്നിട്ട് നല്ല കഥ കേൾക്കൂ, കഥ കേട്ടിട്ട് ഇഷ്ടപ്പെടുന്നൊരു കഥ ഈ പറയുന്ന നടന്മാർ കൊണ്ട് കൊടുക്കൂ, നടന്മാർ കേൾക്കട്ടെ. എടാ, സാധാരണക്കാരൻ പോണതിനേക്കാൾ എളുപ്പത്തിൽ നിനക്ക് പോകാൻ പറ്റൂടാ.
ആ തീർച്ചയായിട്ടും. കാരണം ഇത് പറയാൻ കാര്യം, കഴിഞ്ഞ ദിവസം ഫോട്ടോ വെച്ചിലൂടെ ഞാനും കണ്ണകി പറയാലോ, പേര് പറഞ്ഞ കുഴപ്പമില്ല, കണ്ണയും കൂടി പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി പോയപ്പോൾ വിനയ് ചേട്ടൻ കാർ നിർത്തി. പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല കേട്ടോ, കാരണം താടിയൊക്കെ വളർന്നൊരു പുതിയ ലുക്കിലൊക്കെ ആയിരുന്നു, വെറൈറ്റി ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുണ്ടായി. അപ്പോൾ പെട്ടെന്ന് ആ വിനയ് ഫോർട്ടിനല്ലേ, ആ അറിയാം അറിയാം അറിയാം. അപ്പോൾ പുള്ളി കണ്ട് നിർത്തിയല്ലോ. വേറൊരു നട ഇപ്പൊ നിർത്തി.
നിന്നെ കണ്ടിട്ട് വിനയ് ഫോർട്ട് നിർത്തി, അമ്പ ഇനി എന്ത് വേണം?
ആ
വിനയ് ഫോർട്ട് എന്ന് പറയുമ്പോൾ നീ ആലോചിച്ച് നോക്ക്, ഫഹദ് ഫാസിൻ്റെ കൂട്ടത്തിൽ പടം ചെയ്തിട്ടുണ്ട്. അതിനേക്കാളുപരി ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച് ആക്ടിങ് പഠിച്ച വ്യക്തിയാണ് അന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
ആ അതെ അതെ അതെ, അത്യാവശ്യം ടാലൻ്റ് ഉണ്ട്.
ആ
എല്ലാ malayalam ത്തിലെ എല്ലാ ആർട്ടിസ്റ്റുകളും കൂടെ അഭിനയിക്കുന്ന ഒരാളാണ് അല്ലേ?
അല്ല, വിനയ് ഫോർട്ടിനെ പോലത്തെ ഒരു ആർട്ടിസ്റ്റ് നിന്നെ കണ്ട് വണ്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ that's very amazing, marvellous.
കാരണം നമ്മൾ ആ പുള്ളിയുടെ ഒരു പടം നമ്മൾ സപ്പോർട്ട് കൊടുത്തതാണ്, സോമൻ്റെ കൃതാവ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ആ നല്ല പടമായിരുന്നു.
അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഡാൻസ് കളിച്ചൊക്കെ അതിൻ്റെ ശൈലിയിൽ.
ആ ഞാൻ കണ്ടായിരുന്നു മറ്റേ റിവ്യൂവിൻ്റെ ഇടയിൽ.
ആ
അല്ല ഞാൻ പറയട്ടെ, അപ്പം നീ ഒരു നല്ല കഥയായിട്ട് വിനയ് ഫോർട്ടിനെടുക്കെ പോടാ.
ആ തീർച്ചയായിട്ടും
എന്നിട്ട് നീ വിനയ് ഫോർട്ടിനോട് പറ, ചേട്ടാ എനിക്കും ഇന്ന പോലെ ഒരു വേഷം ചെയ്യണമെന്ന് താല്പര്യമുണ്ട്, ചേട്ടൻ ഈ കഥയൊന്ന് കേട്ട് നോക്കൂ എന്ന് പറ. അങ്ങനെ പോ.
അദ്ദേഹം ട്രൈ ചെയ്യാന്ന് പറഞ്ഞത് കഥയല്ല, ഒരു പടത്തിലാ.
അത് വിട്, നീ നമ്മുടെ ഓപ്പർച്യൂണിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
ആ
നീ ആദ്യം തന്നെ നല്ലൊരു കഥ കേൾക്ക്. വിനയ് ഫോർട്ടിന് അഭിനയിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ മഞ്ജു വാര്യർക്ക് അഭിനയിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ലാലേട്ടന് അഭിനയിക്കാൻ പറ്റുന്ന, മമ്മൂക്കൊക്കെ അഭിനയിക്കാൻ പറ്റുന്ന ഒരു കഥ.
നമുക്ക് പ്രൊഡ്യൂസറുണ്ട് കേട്ടോ, പ്രൊഡ്യൂസർ വേണ്ടേ കഥ.
എടാ എൻ്റെ പൊന്നളിയെ, പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് ഇത് കഴിഞ്ഞിട്ടല്ലേ?
ആ
എടാ എല്ലാവരും കേരളത്തിലില്ലേ?
ആ ആ അറിയാം.
ലിസ്റ്റിൻ ജീവൻ നിന്നെ അറിയാലോ. ഈ അതായത് കേരളം കണ്ട ഏറ്റവും നല്ല പ്രൊഡ്യൂസറല്ലേ ലിസ്റ്റിൻ ജീവൻ, അല്ലേ?
ആ അതെ അതെ.
ആണോ അല്ലേ? ആ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് നിന്റെ പേര് ഒരു തവണ പുറത്തു വന്നില്ലേ?
ആ
അലിൻ ജോസ് പെരേരനെയൊക്കെ പോലെയാണ് എന്തോ ആരെ എന്താ ചെയ്യുന്നെന്ന് മറ്റേ
Alan Jose Perera കൊണ്ടും സന്തോഷ് വർക്കിനെ കൊണ്ടും പോസിറ്റീവ് പറയിക്കുന്നു സാന്ദ്ര തോമസ്.
സാന്ദ്രത്വം. എടാ അവരുടെ ഒരു പരിപാടിയിൽ നിന്റെ പേര് വന്നു, അപ്പൊ അവർക്ക് നിന്നെ അറിയാമെന്നല്ല അതിൻ്റെ അർത്ഥം.
അറിയാം.
അപ്പൊ നീ വിനയ് ഫോർട്ടിനെ പോയി ആദ്യം കാണാം, ഒരു കഥ കേട്ടിട്ട് വിനയ് ഫോർട്ടിനെ കണ്ടിട്ട് കഥ, ചേട്ടാ ഈ കഥയൊന്ന് കേട്ട് നോക്കൂന്ന് പറ. അപ്പോൾ ഒന്നോ രണ്ടോ തവണ ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിൻ്റെ ചെല്ല്. അപ്പൊ നിനക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്. നിന്റെ അവസരങ്ങൾ യൂസ് ചെയ്യൂ. നീ അവിടെ ചെല്ലുന്നു, കഥ പറയുന്നു, അവർക്ക് കേട്ടിട്ട് ഇഷ്ടപ്പെടാതിരിക്കും, what ever it is. ഇഷ്ടപ്പെടുവാണെങ്കിൽ ആ ആർട്ടിസ്റ്റ് ഡേറ്റ് തന്നു എന്ന് പറഞ്ഞിട്ട് നീ നേരെ ലിസ്റ്റിൻഷിപ്പിനെ പോയി കാണും, അല്ലെങ്കിൽ സാന്ദ്ര തോമസിനെ പോയി കാണും. ചേച്ചി ഇന്ന പോലെ വിനയ് ഫോർട്ട് ഒരു കഥ കേട്ടു, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇത് നിങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാവോ? എന്ത് സിമ്പിളാടാ, ഒറ്റ ലൈഫിലേ ഉള്ളൂ, പണിയെടുക്ക്. എന്നിട്ട് നീ ഇതേപോലെ തന്നെ ഒരു ട്രെയിനറെ വേണമെന്ന് പറ, എനിക്ക് ആക്ടിങ് പഠിക്കാനാണ്. ഇവരെല്ലാവരെയും പഠിപ്പിക്കുന്ന ഇഷ്ടംപോലെ ട്രെയിനേഴ്സ് ഉണ്ട്. അപ്പോൾ ആ ട്രെയിനേഴ്സിനെ കൊണ്ടുവന്നിട്ട് ആ നീ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കഥാപാത്രത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് ഒരു കരിയർ ബിൽഡ് ചെയ്യടാ. ഇല്ലെങ്കിൽ ഈ രേണുസുധീനെ പോലുള്ള ആൾക്കാരൊക്കെ ഇനിയും നിന്നെ ചീത്ത പറയും. ഇപ്പൊ രേണുസുധി അതിനകത്ത് പറയണായിട്ടില്ലേ, നിനക്ക് കഴിവില്ല എന്നാണ് അവള് പറയണത് അതിൻ്റെ അകത്ത്, അല്ലേ? എടാ ബിഗ് ബോസിലൊന്നും പിടിച്ചു നിൽക്കാൻ നിന്നെ കൊണ്ട് പറ്റൂലെന്ന് അങ്ങനെ എന്തൊക്കെയല്ലേ അവർ പറഞ്ഞോണ്ടിരുന്നത്.
ആ ഞാൻ ബിഗ് ബോസ് സെലിബ്രിറ്റിയാണ്, നീ ആരുമല്ല എന്ന രീതിയിലൊക്കെ. ആ
അങ്ങനെ ചെയ്യുവോ? ചെയ്യുവോ ഞാൻ പറഞ്ഞ കാര്യം?
ആ ചെയ്യാം.
ആ എന്താ ഒന്ന് പറഞ്ഞു, ഞാൻ എന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു.
ആർട്ടിസ്റ്റുകളെ കൊടുത്തു പോയിട്ട് കഥ പറയുക എന്നുള്ളത്.
ആര് പറയും കഥ?
ഞാൻ
നീ പറഞ്ഞ. അപ്പം നീ കഥ പറയാൻ പഠിക്കണം.
കഥകളുണ്ട് പറയാനും അത്യാവശ്യം ആളുകൾക്ക് കൊണ്ട് എഴുതിക്കാനൊക്കെ നമുക്കുള്ളൊരു ഇതുണ്ട്. പക്ഷേ നമ്മളതിനോട് ഒരു എന്താ പറയുക ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അപ്പോൾ അലിൻ ജോസ് പെരേരേനെയും മഞ്ജു വാര്യറിനെയും ഒരുമിച്ചാക്കിയിട്ടൊരു സിനിമ ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ?
എന്തായാലും പ്രേക്ഷകർ മാറി ചിന്തിക്കുന്നൊരു കാലഘട്ടം വരും എന്ന് പ്രതീക്ഷിക്കാം.
പ്രേക്ഷകരൊന്നും മറിച്ച് നീ പണിയെടുത്താൽ മതി.
ആ ഇപ്പം മഞ്ജു ചേച്ചി എന്ന എക്സാമ്പിൾ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞാണല്ലോ. മഞ്ജു ചേച്ചി എന്നല്ല, ഒരു നല്ലൊരു ആർട്ടിസ്റ്റ്, ഒരു ആർട്ടിസ്റ്റായിട്ട്.
അതെ എടാ മഞ്ജു വാര്യർ എന്ന് തന്നെ വെക്കേ, എന്തിനാണ് വേറെ പോണേ?
ആ
നമുക്ക് എടുത്താ പൊങ്ങൂല എന്ന് തോന്നുന്ന ഭാരം എടുത്തു നോക്ക്, അപ്പോഴല്ലേടാ മാസ്.
ആ ഇപ്പം ചേട്ടൻ പറഞ്ഞ ഒരു ചെറിയ കാര്യം ഞാൻ പറയാം. ഈ പുഴയും എന്ന് പറഞ്ഞ പുഴയും കടന്നു എന്ന സിനിമ ഞാൻ എനിക്ക് കിട്ടില്ല.
ഏത് ഈ പുഴയും കിടന്ന് ആ
അപ്പൊ ആ ഒരു പടങ്ങളിലൊക്കെ ആ ഇല്ലില്ല
എടാ വരില്ലേ നിനക്ക്? ഒന്ന് പറഞ്ഞേ.
പോടാ, ഴാ വരൂല്ലേ നിനക്ക്?
ഇല്ലില്ല.
പിന്നെ ഴാ
യാ യാ
യായോ? സീരിയസ് ആയിട്ട് പറഞ്ഞു, ഴാ വരൂലേ?
ആ ഇല്ല, അതൊരു പ്രശ്നമുണ്ട്.
ആ അയ്യോ, അതെനിക്കറിയത്തില്ലായിരുന്നു. ആ എന്നിട്ട് പറ.
അപ്പോൾ ആ പടത്തിൽ മഞ്ജുച്ചി തുടക്കം എന്നുള്ള പടങ്ങളിലൊക്കെ വന്നപ്പോൾ പുതുമുഖമായിരുന്നല്ലോ. അപ്പോൾ നാളെ ഇപ്പോൾ നമ്മൾ കഥ പറയാൻ ചെല്ലുമ്പോൾ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ സമയം കണ്ടെത്തി കഥ കേട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നാളത്തെ ഒരു മഞ്ജു ചിത്രത്തിൽ, മഞ്ജു വാര്യർ ചിത്രത്തിൽ AJP വരില്ല എന്ന് പറയാൻ പറ്റില്ല.
അതാണ്. എന്നാൽ നിനക്ക് മഞ്ജു വാര്യരോട് ചാൻസ് ചോദിക്കാൻ പറ്റുമോ?
അപ്പോൾ ഈ വീഡിയോ മഞ്ജു വാര്യർ ചേച്ചി കാണുന്നുണ്ടെങ്കിൽ അലിൻ ജോസ് പെരേരയാണ്. അപ്പോൾ ഞാൻ സാധാരണക്കാരാണ്. അപ്പോൾ എൻ്റെ കൂടെ അഭിനയിക്കാനായിട്ട് മഞ്ജു ചേച്ചിക്ക് ഓക്കെ ആണെങ്കിൽ, ഒരു പ്രൊഡ്യൂസർ വില്ലിങ് ആണെങ്കിൽ നാളെ ഒരു malayalam സിനിമ ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്. കാരണം അഭിനയം എനിക്ക് പേഴ്സണലി അറിയില്ല, പക്ഷേ നമ്മളെ കൊണ്ട് ട്രെയിനിങ് ചെയ്ത് ഒരു വർക്ക്ഷോപ്പൊക്കെ ചെയ്ത് ആക്ടിങ് ക്ലാസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ malayalam സിനിമയ്ക്കും ഒരു മാറ്റമായിരിക്കും. Thank you.